250ഓളം സ്ത്രീകളെ വഞ്ചിച്ച് പീഡിപ്പിച്ച യൂട്യൂബർ ഇൻഫ്ലുവൻസർ മുഹമ്മദ് നിഷാൽ ഇപ്പോൾ അഴിയെണ്ണുകയാണ്. എന്നാൽ അവിടം കൊണ്ട് തീരുന്നില്ല കാര്യങ്ങൾ. ഇയാൾക്കെതിരെ സമാന കേസുകൾ അനവധിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിൽ ഉൾപ്പെടെ പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ചിത്രങ്ങളും വീഡിയോയും മറ്റും മുഹമ്മദ് നിഷാലിന്റെ മൊബൈലിലും ലാപ്ടോപ്പിലും ഉണ്ടെന്ന സംശയവുമുണ്ട്. മൊബൈലും ലാപ്ടോപ്പും ഇയാളുടെ ഉമ്മയുടെയും സഹോദരിയുടെയും കൈവശമാണുള്ളത്. അത് എത്രയും വേഗം പോലീസ് പിടിച്ചെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. മുഹമ്മദ് നിഷാലിന്റെ ഉമ്മ മകന്റെ ചെയ്തികൾക്ക് ഒത്താശ ചെയ്യുന്നുവെന്നാണ് ആരോപണം. ഇത് സൂചിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് മറുനാടൻ മലയാളി പുറത്തുവിട്ടിരുന്നു. ഇയാളിപ്പോൾ പിടിയിലായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം instagram ഇൽ പരിചയപ്പെട്ട യുവതിയെ ഫെബ്രുവരി 7-ന് വിവാഹ വാഗ്ദാനം ചെയ്ത് താമരശ്ശേരിയിലുള്ള ലോഡ്ജിൽ വെച്ച് ബലാത്സംഗം ചെയ്ത കേസിലാണ്. പീഡന ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. താമരശ്ശേരിയിലും കോഴിക്കോട്ടുമുള്ള ലോഡ്ജുകളിൽ വച്ചും യുവതിയെ പീഡിപ്പിച്ചുവെന്നും ഭീഷണിപ്പെടുത്തി 4 പവന്റെ സ്വർണമാല അപഹരിച്ചുവെന്നുമാണ് കേസ്. മണ്ണാർക്കാട് വച്ച് പീഡിപ്പിച്ച പെൺകുട്ടിയെ instagram വഴിയാണ് പ്രതി പരിചയപ്പെട്ടത്. ഈ കേസിൽ പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്.